Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ബിഗിനേഴ്സ് സ്പെഷ്യലാണ് കേട്ടോ. Ringknot ഉം French നോട്ടും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ video പറഞ്ഞു തരുന്നുണ്ട്. ഇതൊരു Tutorial video ആണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാവേ. അപ്പോൾ ഞാനിതുപോലെ നമ്മുടെ മെറ്റീരിയലിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, രണ്ട് റൗണ്ടാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ സെൻറ്ററിൽ പോയിന്റിൽ നിന്നും ഞാനിതുപോലെ നീഡിൽ മേളിലോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യം നീഡിലേക്ക് നമ്മളിതുപോലെ ലൂപ്പിട്ട് കൊടുത്ത് താഴേക്ക് നീഡിൽ എടുക്കുന്നുണ്ടേ. ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. രണ്ട് പ്രാവശ്യം നമ്മൾ നീഡിലേക്ക് ലൂപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ട് പ്രാവശ്യം നമ്മൾ നീഡിലേക്ക് രണ്ട് ചുറ്റ് ചുറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴേക്ക് ടൈറ്റായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്കവിടെ ഒരു നോട്ട് വീണിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ French knot എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇതിനെ കവർ ചെയ്യുന്ന രീതിയിൽ നമ്മളൊരു ആറോ ഏഴോ എത്രയാണോ നമുക്ക് ഈ സർക്കിളിന് കറക്റ്റായിട്ട് വേണ്ട അതനുസരിച്ചുള്ള French knot നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാൻ നീഡിലേക്ക് രണ്ട് പ്രാവശ്യമാണ് ലൂപ്പിട്ട് കൊടുക്കുന്നത്. നമുക്ക് ഒത്തിരി റിക്വസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, French നോട്ടും Ringknot ഉം ചെയ്യുന്നത് കാണിക്കാവോ എന്ന്. അപ്പോൾ ഒത്തിരി വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാനിതൊരു നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പിട്ടൊരു വീഡിയോയിലാണ് നമ്മളിത് ഈ ഒരു വർക്ക് ചെയ്തത്. അപ്പം ഞാനിത് ട്യൂട്ടോറിയലായിട്ട് എടുത്ത് കാണിക്കുവാണ് കേട്ടോ ബിഗിനേഴ്സിനായിട്ട്. നിങ്ങൾ ബിഗിനർ ആണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു പ്ലെയിൻ ക്ലോത്തിൽ നമുക്ക് ഫ്രെയിം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് പഠിക്കുക കേട്ടോ. നോർമൽ കോട്ടൺ ത്രെഡ് എടുത്താൽ മതി. പഠിക്കാനൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ രംഗോലി, ഡോളി അങ്ങനെയൊക്കെയുള്ള ത്രെഡ് എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞൊക്കെ നമ്മൾ ഡ്രസ്സിൽ വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആങ്കർ ത്രെഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സിൽക്ക് ത്രെഡ് യൂസ് ചെയ്യാം. സിൽക്ക് ത്രെഡ് ബിഗിനേഴ്സിന് കുറച്ച് പാടായിരിക്കും കേട്ടോ സിൽക്ക് ത്രെഡ് യൂസ് ചെയ്യാനായിട്ട്. കോട്ടൺ ആയിരിക്കും എപ്പോഴും ബിഗിനേഴ്സിനൊക്കെ ചെയ്യാനായിട്ട് നല്ലത് കേട്ടോ. അപ്പം നമ്മൾ നീഡിലേക്ക് എത്ര പ്രാവശ്യമാണ് ചുറ്റിയെടുക്കുന്നതെന്ന് കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം അതുപോലെ എടുക്കാൻ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നീഡിലേക്ക് നമ്മളിതുപോലെ ത്രെഡ് ചുറ്റുമ്പോൾ ടൈറ്റായിട്ട് പിടിച്ചിട്ടാണ് കേട്ടോ നീഡിൽ താഴേക്ക് എടുക്കേണ്ടത്. നെക്സ്റ്റ് ലെയർ നമ്മൾ Ringknot ഉം ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ തന്നെയാണ് കേട്ടോ പറഞ്ഞു പോകുന്നത്. കണ്ടോ, അപ്പോൾ നമ്മുടെ ഒരു French knot flower complete ആയിട്ടുണ്ട്. ഇനി Ringknot ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെയാണ് രണ്ട് പ്രാവശ്യം നീഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് ലൂസായിട്ട് പിടിച്ചിട്ടാണ് കേട്ടോ നീഡിൽ നമ്മൾ താഴേക്ക് ഇറക്കുന്നത്. ആ എഡ്ജിലായിട്ട് നമ്മൾ കൈ ഇതുപോലെ ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ഒരു നോട്ട് കിട്ടും. അപ്പോൾ ഇതാണ് നമുക്ക് Ringknot എന്ന് പറയുന്നത്. ഫ്രഞ്ച് നോട്ടിൻ്റെ Ringknot ഇൻ്റെ വേരിയേഷൻ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഒത്തിരി ടൈറ്റായിട്ട് പിടിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ രണ്ട് പ്രാവശ്യം ഒന്ന് നീഡിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ നീഡിൽ താഴേക്ക് ഇറക്കുന്നത്. ബിഗിനർ ആണെങ്കിൽ Ringknot ചെയ്യാൻ ഇച്ചിരി പാടായിരിക്കും കേട്ടോ. കുറച്ചധികം നമ്മൾ ട്രൈ ചെയ്താൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. French knot ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മൾ രണ്ടാമത്തെ സർക്കിൾ ഫുള്ളും ഇതുപോലെ Ringknot ഫ്ലവറാണ് കേട്ടോ ചെയ്യുന്നത്.
നമുക്ക് പത്ത് ഇഞ്ചിൻ്റെയോ പന്ത്രണ്ട് ഇഞ്ചിൻ്റെയോ ഫ്രെയിം വാങ്ങി ഇതുപോലെ വൈറ്റ് കളർ കോട്ട കോട്ടൺ ത്രെഡിൽ നമുക്കിതുപോലെ വർക്ക് ചെയ്ത് പഠിക്കാനേ ഉള്ളൂ കേട്ടോ. ഈ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാനായിട്ട് നല്ല ഈസിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആ പഠിച്ചെടുക്കുന്ന പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ വളരെ സ്ലോയിലാണ് കേട്ടോ ചെയ്ത് പോകുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടാണ് വളരെ സ്ലോയിലാണ് ചെയ്ത് കാണിക്കുന്നത്. ഞാൻ എങ്ങനെയാണ് നീഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നതെന്നും നീഡിൽ നമ്മൾ താഴേക്ക് എടുക്കുന്നതും എങ്ങനെയാണെന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. അത് മാത്രമല്ല, ഇത് ഈ ഒരു വർക്കിൻ്റെ ഫുൾ video നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള ത്രെഡ് വർക്കും ബീഡ്സ് വർക്കൊക്കെ ഇഷ്ടമുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് കയറി കണ്ട് നോക്കുക കേട്ടോ. പിന്നെ ഒരു ടിപ്പ് എന്ന് പറയുമ്പോൾ, നിങ്ങളിതുപോലെ ചെയ്യുമ്പോൾ ഒരു ഔട്ടർ ലൈൻ നമ്മളിതുപോലെ കറക്റ്റ് ഒരു സർക്കിൾ വരച്ചെടുത്തിട്ട് അതിനുള്ളിൽ തന്നെ കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കണം. അപ്പോൾ നമുക്കിതുപോലെ ആ അത് ആ ഒരു സർക്കിൾ മാറത്തില്ല, ആ ഒരു കറക്റ്റ് റൗണ്ട് ഷേപ്പിന് തന്നെ നമുക്ക് ഫ്ലവർ കിട്ടുവേ. ഒരു ചെറിയ സർക്കിൾ മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് ചെയ്ത് പോയാൽ മതി കേട്ടോ. ഫസ്റ്റ് ടൈമൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു നാലഞ്ച് പ്രാവശ്യം ഒന്ന് നമുക്ക് ട്രയൽ നോക്കിയാലേ ഒന്ന് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. Ringknot ഫ്ലവറും French നോട്ടൊക്കെ ആണെങ്കിൽ ബേസിക്കായിട്ട് വരുന്നതാണ് കേട്ടോ. നമുക്ക് ഡ്രസ്സിലൊക്കെ ചെയ്യുമ്പം കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല എന്ന് വിചാരിച്ച് മടിച്ചാൽ പിന്നെ പോയി കേട്ടോ. പിന്നെ നമ്മൾ അതുപോലെ നമ്മൾ മനസ്സങ്ങ് മടിച്ചു പോകും. അങ്ങനെ ചെയ്യരുത്. നമുക്ക് പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസോട് കൂടി തന്നെ നമ്മളത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് സർക്കിൾ കണ്ടോ, നമ്മുടെ Ringknot കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫസ്റ്റ് സർക്കിൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഫ്രഞ്ച് നോട്ടും സെക്കൻഡ് റിംഗ് നോട്ടുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ രണ്ടും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഈ video ഒന്ന് വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവാനേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ റിംഗ് നോട്ടും ഫ്രഞ്ച് നോട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.